യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കോൺഗ്രസിൽ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ദേശീയപാതയിലെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
അധികാരികളെ മാപ്പില്ല.
അധികാരികളെ മാപ്പില്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ദേശീയപാതയിലെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
ദേശീയപാതയിലെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
അധികാരികളെ മാപ്പില്ല.
അധികാരികളെ മാപ്പില്ല.
ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക.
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 നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ.
നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ.
നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ.
നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ.
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
ദേശീയപാതയെ കുണ്ടും കുഴിയും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
പാവങ്ങളുടെ ജീവനെടുക്കും.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
വടകര യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി മുന്നോട്ട് വരാണ്ടായ സാഹചര്യം നമുക്കറിയാം. ഇന്നലെ വൈകുന്നേരം വടകര അടക്കാത്തെരുവിലെ വെച്ചുണ്ടായ ഒരു അപകടം. പ്രഭ എന്ന് പറയുന്ന ചോറോഡിലുള്ള ഒരു അമ്മ, KSRTC bus ആ അമ്മയുടെ മുകളിലേക്ക് കയറി അമ്മ മരണപ്പെടുകയുണ്ടായ ദാരുണമായ ഒരു സംഭവം. ആ സംഭവം ഒരു യാദൃശ്ചികമായ സംഭവമല്ല. കാലങ്ങളായി, ഏകദേശം മാസങ്ങളോളമായി യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുന്നു, ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗതാഗത കുരുക്കും ആ ദേശീയപാതയിൽ മഴ മൂലമുണ്ടായിട്ടുള്ള ആ മരണക്കുഴികളും അടക്കുക എന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് സമരമുഖത്താണ്. ഇത്രയും കാലമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടും അധികാരികളുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള ഒരു പരിഹാര മാർഗങ്ങളും കാണാത്ത ഒരു സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ ദേശീയപാതയുടെ ചുമതലയുള്ള ഈ ഓഫീസ് ഉപരോധിക്കേണ്ട സാഹചര്യം, ആ അമ്മയുടെ ജീവന് പുല്ലുവില പോലും ദേശീയപാതയോ ഇത് നിർമ്മാണ കമ്പനിയായിട്ടുള്ള വാഗഡോ കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനിയും എത്ര ജീവനുകൾ ഈ റോഡിലേക്ക് ദേശീയപാതയിൽ പൊലിയണം അധികാരികൾ കണ്ണു തുറക്കാൻ?
ഇത്തരത്തിലുള്ള പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസ് പോകേണ്ട സാഹചര്യം പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു പ്രതിഷേധവുമായി സഹകരിക്കുകയും മുന്നോട്ട് വരികയും ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും പരിഹാരം കാണുകയുള്ളൂ. അധികാരികൾ കൃത്യമായ നിർദ്ദേശം നൽകാത്തതിനാലാണ് വാഗഡ് പോലെയുള്ള നിർമ്മാണ കമ്പനി ഇത്തരത്തിലുള്ള റോഡ് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിന് ഉടനടി പരിഹാരം കാണുക എന്ന ആവശ്യവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഉപരോധ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് വടകരയിലുണ്ടാകുമെന്ന് എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Youth Congress സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ദേശീയപാതയിലെ കുണ്ടും കുഴിയും. ദേശീയപാതയിലെ കുണ്ടും കുഴിയും. പാവങ്ങളുടെ ജീവനെടുക്കും. പാവങ്ങളുടെ ജീവനെടുക്കും. പാവങ്ങളുടെ ജീവനെടുക്കും. പാവങ്ങളുടെ ജീവനെടുക്കും. അധികാരികളെ അന്ധന്മാരെ. അധികാരികളെ അന്ധന്മാരെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. ദേശീയപാതയിലെ കുണ്ടും കുഴിയും. ദേശീയപാതയിലെ കുണ്ടും കുഴിയും. പാവങ്ങളുടെ ജീവനെടുക്കും. പാവങ്ങളുടെ ജീവനെടുക്കും. അധികാരികളെ മാപ്പില്ല. അധികാരികളെ മാപ്പില്ല. അധികാരികളെ മാപ്പില്ല. അധികാരികളെ അധികാരികളെ അന്ധന്മാരെ.
അന്ധന്മാരെ. കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
നിങ്ങൾക്കിവിടെ മാപ്പില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അധികാരികളെ അന്ധന്മാരെ. കണ്ണു തുറക്കൂ, നേരെ നോക്കൂ. കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
കണ്ണു തുറക്കൂ, നേരെ നോക്കൂ.
തുറക്കൂ, നേരെ നോക്കൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധം.
അതെ, അതെ. വർത്തൻ സാറിനെ പറഞ്ഞു. ഈ ഇന്നലെ നടന്ന ഈ ഒരു സംഭവം ഒരു കുടുംബത്തിൽ ഒരു ജീവൻ പോയില്ലേ സാറേ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.